കൗതുകകരവും പ്രധാനപ്പെട്ടതുമായൊരു കേസ് അലഹബാദ് ഹൈക്കോടതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അതേത് ഡയറക്ഷനിൽ പോകും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ചീറ്റിപ്പോകാനും സാധ്യതയുണ്ട്. അത് രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെ സംബന്ധിച്ചുള്ളതാണ്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ്. കോ വാറന്റോ ഹർജി എന്ന് പറയും. അതായത് ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് ആ സ്ഥാനത്തിരിക്കാൻ അർഹതയില്ല, അതിനുള്ള യോഗ്യതയില്ല, അതുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് അയാൾ ഇറങ്ങണം. ഇതന്നെയാണ് quo warranto. Why this man is here എന്നുള്ളതാണ് ചോദ്യം. കോ വാറന്റോ കോ വാറന്റോ എല്ലാവർക്കും എതിരെ ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പബ്ലിക്കിൽ ചില പ്രത്യേക പോസ്റ്റുകളിലൊക്കെ ഇരിക്കുന്നവരാണ്. മുഖ്യമന്ത്രിക്കെതിരെ കോ വാറന്റോ കൊടുക്കാം. പണ്ട് നവാബ് രാജേന്ദ്രൻ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കേരള ഹൈക്കോടതിയിൽ കോ വാറന്റോ ഹർജി കൊടുത്തിരുന്നു. അതിൽ നവാബ് രാജേന്ദ്രൻ പറഞ്ഞു, ഈ മുഖ്യമന്ത്രിക്ക് ഭ്രാന്താണ്, കാരണം അദ്ദേഹം പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നു. രാഷ്ട്രീയക്കാരാകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഓരോ ആഴ്ച കൂടുമ്പോൾ അവരവരുടെ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റും. നേരത്തെ പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ട് പറയും, പിന്നെ ആദ്യം പറഞ്ഞത് തന്നെ വീണ്ടും പറയും, ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇത് തെളിവായിട്ട് കോടതിയിൽ ഹാജരാക്കി. പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നത് ഭ്രാന്തിൻ്റെ ഒരു ലക്ഷണമാണ്, ആണല്ലോ. അപ്പോൾ അങ്ങനെ കോ വാറന്റോ ഹർജി അത് കോടതി തള്ളി കേട്ടോ, കോ വാറന്റോ ഹർജി. അപ്പോൾ കരുണാകരൻ കോടതിയിൽ സബ്മിറ്റ് ചെയ്തു, ഈ മനുഷ്യനെ ഒരു ശല്യക്കാരനായ വ്യവഹാരിയായിട്ട് പ്രഖ്യാപിക്കണം, ഇയാളുടെ കേസുകൾ ഇനി കോടതി എടുക്കാൻ പാടില്ല. കാരണം കരുണാകരനെതിരെ നിരന്തരം കേസായിരുന്നു നവാബ് രാജേന്ദ്രൻ്റെ. അപ്പോൾ കോടതി പറഞ്ഞു, ശല്യക്കാരനായിട്ട് പ്രഖ്യാപിക്കുക എന്നൊക്കെ പറഞ്ഞൊരു പ്രോസസ്സ് ഇല്ല, ബട്ട് ഇതുപോലത്തെ ഫ്രിവലസ് പെറ്റീഷൻസ് വരാതെ നോക്കുകയൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ ഞങ്ങൾക്കൊരു ഓർഡർ ഇടാം, ഇനിമേൽ നവാബ് രാജേന്ദ്രൻ്റെ പെറ്റീഷൻ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. But that will be too much. Okay, നിങ്ങൾ അത് നിരന്തരം നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നതായിട്ട് ഞങ്ങൾക്കറിയാം, ബട്ട് അങ്ങനെ കേസ് കൊടുക്കുന്നതിൽ നിന്ന് ഒരാളെ പിന്തിരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ നിരോധിക്കുന്നതോ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അത് തള്ളി. രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ കഴിഞ്ഞ തവണ അമേഠിയിൽ മത്സരിച്ചപ്പോൾ അവിടുത്തെ ഒരു കാൻഡിഡേറ്റ് രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയിരുന്നു റിട്ട് പെറ്റീഷനുമായിട്ട്. അയാൾ പറഞ്ഞു, ഇയാൾ ഇന്ത്യൻ പൗരനല്ല, ഇയാൾ അമേഠിയിൽ മത്സരിക്കുന്നത് ശരിയല്ല. കോടതി കുറച്ചു നേരം കേസ് കേട്ടു, എന്നിട്ട് മടക്കി കയ്യിൽ കൊടുത്തു. കോടതി പറഞ്ഞു, ഒരാളുടെ പൗരത്വമൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളല്ല, സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞ് കോടതി മടക്കി.
ഞാനിതിനു മുമ്പ് ഒരിക്കലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ലോക്സഭയിലെ എത്തിക്സ് കമ്മിറ്റിക്ക് മുമ്പിൽ ഇരിക്കുകയാണ് ഈ സാധനം. ഇദ്ദേഹത്തിൻ്റെ പൗരത്വത്തിൻ്റെ പ്രശ്നം, ഡോക്യുമെൻസൊക്കെ ക്ലിയറാണ്. ബാക്ക് ഓപ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി ഇംഗ്ലണ്ടിൽ തുടങ്ങാൻ ഇദ്ദേഹം തുടങ്ങി. അതിൻ്റെ ആവശ്യത്തിലേക്കായി അവിടുത്തെ കമ്പനി രജിസ്ട്രാർക്ക് കൊടുത്ത ഡോക്യുമെൻറ്റിൽ ബ്രിട്ടീഷ് സിറ്റിസൺ ആണെന്ന് പറഞ്ഞു, പാസ്പോർട്ട് നമ്പറും ഒക്കെ കൊടുത്തു. നമ്മളുടെ പാസ്പോർട്ട് ചട്ടം അനുസരിച്ച് മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ പാസ്പോർട്ട് നിങ്ങൾ എടുത്താൽ എടുത്ത നിമിഷം ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യൻ പാസ്പോർട്ട് ക്യാൻസലാകും, നിങ്ങൾ ഇന്ത്യൻ പൗരനല്ലാതെയാകും. ഓസ്ട്രേലിയൻ പാസ്പോർട്ടാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെങ്കിൽ ആ സെക്കൻഡിൽ നിങ്ങൾ ഓസ്ട്രേലിയക്കാരനാകും, ഇന്ത്യക്കാരനല്ലാതെയാകും. ഡബിൾ പാസ്പോർട്ട് ഒക്കെ അനുവദിക്കുന്ന രാജ്യങ്ങളുണ്ട്, പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഒറ്റ പാസ്പോർട്ടേ അനുവദിക്കുകയുള്ളൂ. ഏതെങ്കിലും രാജ്യം നിങ്ങൾ തിരഞ്ഞെടുത്തോ പൊക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഇന്ത്യയിൽ നിങ്ങൾക്ക് ഇരട്ട പൗരത്വം സ്വീകാര്യമല്ല. രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത് പ്രിസൈസ്ലി ഇതാണ്. ഇന്ത്യൻ പാസ്പോർട്ടുണ്ട്, ബ്രിട്ടീഷ് പാസ്പോർട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് പാസ്പോർട്ടുമായിട്ട് നടക്കുമ്പോൾ ബ്രിട്ടീഷ് പാസ്പോർട്ട് എടുത്തു എന്നുള്ള കുറ്റത്തിന് ഇന്ത്യൻ പൗരനല്ലാതെയാകും. വെരി സിമ്പിൾ കേസാണ്. പക്ഷേ ലോക്സഭയിലെ എത്തിക്സ് കമ്മിറ്റി അനങ്ങിയിട്ടില്ല. എത്തിക്സ് കമ്മിറ്റിയുടെ തലപ്പത്ത് രാജ്നാഥ് സിംഗ് ഉള്ളപ്പോൾ അദ്ദേഹം രാഹുൽ ഗാന്ധിക്കൊരു നോട്ടീസ് അയച്ചു. രാഹുൽ ഗാന്ധി നാളിതുവരെ മറുപടി കൊടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ എത്തിക്സ് കമ്മിറ്റിയുടെ ചെയർമാൻ അമിത്ഷാ ആയിരുന്നു. അമിത്ഷാ ഇതിലൊരു നടപടിയും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇപ്പോൾ തെര ഇത് കഴിഞ്ഞ് ലോക്സഭ തുടങ്ങിയതേ ഉള്ളൂ. എത്തിക്സ് കമ്മിറ്റി ഫോം ചെയ്യും. അതിൻ്റെ ചെയർമാൻ ആരാണോ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഫയലിരിക്കും. അതവിടെ നിൽക്കട്ടെ. ഇയാളുടെ കേസ് അലഹബാദ് ഹൈക്കോടതി പോയപ്പോൾ അവിടെ വേറൊരു തടസ്സം. ഇയാൾ അശോക് പാണ്ഡെ എന്നോ മറ്റോ പറഞ്ഞൊരു വക്കീലിനെയാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത് ഈ ലിറ്റിഗേഷൻ നടത്താൻ. ഇയാളും കൂടെയുണ്ട്, പരാതിക്കാരനും കോടതിയിൽ പോയിട്ടുണ്ട്. അശോക് പാണ്ഡെക്കെതിരെ ഒരു വക്കീലാണെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ അലഹബാദ് ഹൈക്കോടതി പറഞ്ഞിരുന്നു, ഈ മനുഷ്യൻ്റെ വഴി വരുന്ന കേസ് അത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ആദ്യം കെട്ടിവയ്ക്കാൻ പറയണം. ഇങ്ങനെ ഇങ്ങനെ കോടതികളെ കുഴപ്പത്തിലാക്കാനായിട്ട് സമയം കളയാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനുമായിട്ട് വരുന്ന സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് ആദ്യം ഇരുപത്തയ്യായിരം രൂപ കെട്ടിവയ്ക്കാൻ പറ, എന്നിട്ട് വേണം ഇയാളുടെ കേസ് കേൾക്കാൻ. അപ്പോൾ അലഹബാദ് ഹൈക്കോടതി പറഞ്ഞു, ഡോ തൻ്റെ പേരിലല്ലേ രണ്ടായിരത്തി പതിനാറിലൊരു ഒരു വിധിയുള്ളത്, ഇരുപത്തയ്യായിരം രൂപ കെട്ടിവെച്ചിട്ട് വേണം കേസ് കേൾക്കാൻ. അങ്ങനെ പറഞ്ഞു, your lordships, അങ്ങനെ ഒരു ഒരു വിധിയൊക്കെ ഉണ്ട്, പക്ഷേ അതിനുശേഷവും എൻ്റെ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ പല ജഡ്ജിമാരും കേട്ടിട്ടുണ്ട്. സുപ്രീം കോടതിയിലും എൻ്റെ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇപ്പോൾ ഇരിക്കുന്ന ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെ കേട്ടിട്ടുണ്ട്.
തൻ്റെ കൂടെ ഈ നിൽക്കുന്നത് ആരാ? സാർ, ഇയാളാണ് പെറ്റീഷണർ. ഇയാളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? കാരണം ഹൈക്കോടതിയിൽ പെറ്റീഷണർ ഹാജരാവേണ്ട കാര്യമില്ല. വക്കീലന്മാരുടെ കളിയാണല്ലോ ഹൈക്കോടതിയിൽ മുഴുവൻ. അല്ല, അയാളെങ്ങനെ വന്നു എൻ്റെ കൂടെ നിൽക്കുകയാണ്, മാറി നിൽക്കാൻ പറ. ആ എന്തിനാ മാറി നിൽക്കുന്നത്? അല്ല, അത് ഇത് വക്കീലന്മാർക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ വക്കീൽ പറഞ്ഞു, അങ്ങനെ വക്കീലന്മാർക്ക് എന്ന് പറയുന്ന സ്ഥലം കോടതി മുറിയിലില്ല, ആ സിസ്റ്റം മാറേണ്ടതാണെന്ന്. വല്ല കാര്യമുണ്ട്? ഇതൊക്കെ ജഡ്ജിമാർക്ക് ദേഷ്യം വരുന്ന ഏർപ്പാടാണ്. ശരി, അവിടെ നിന്ന് മാറിക്കൊടുത്താൽ മതി. Petitioner I am sorry sir എന്ന് പറഞ്ഞിട്ട് അയാൾ പുറകോട്ട് മാറി. വക്കീൽ വിടുന്നില്ല. വക്കീൽ പറഞ്ഞു, ഈ സിസ്റ്റം തന്നെ മാറ്റേണ്ടിയിരിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ വേറൊരു ദിവസം ഇത് കേൾക്കാം. പറ്റില്ല, ഇത് ഇന്ന് തന്നെ കേൾക്കണം. ശരി, നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് കേൾക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. അപ്പം ഞാൻ ഈ അതിൻ്റെ ഒരു റിസൾട്ട് വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറേ വെയിറ്റ് ചെയ്തു, പക്ഷെ വരുന്നില്ല. അപ്പം ഞാൻ ഈ വിവരം നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു. മിക്കവാറും ആ ഹർജി തള്ളിപ്പോവും. ഈ കോടതിയിൽ കിടന്ന് ഇതുപോലെ കച്ചറയുണ്ടാക്കി കഴിഞ്ഞാൽ ജഡ്ജിമാർ ഹോസ്റ്റൈലാവും. ഏത് മനുഷ്യനും അയ്യോ ഇവനൊരു ഒരു റിലീഫും കൊടുക്കുന്നില്ല എന്നങ്ങ് തീരുമാനിക്കാൻ they will find out some reason for that. വെറുതെ തള്ളിക്കളയൊന്നുമല്ല, അതിന് കാരണങ്ങൾ അവരെഴുതും. അവരെഴുതിയാൽ എഴുതിയതാണ്. നിങ്ങൾക്ക് പിന്നെ ആകെ ചെയ്യാവുന്നത് സുപ്രീം കോടതിയിൽ അപ്പീൽ പോവുക എന്നുള്ളതാണ്. അപ്പീൽ പോയി കഴിഞ്ഞാൽ അപ്പീൽ എന്ന് സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്യും നമുക്കറിയില്ല. So it would have been better for the advocate to be polite with the court and try to get it heard as early as possible and let the judgment come and you can see. എന്തുകൊണ്ടോ ഈ വക്കീൽ എനിക്കപ്പോൾ വെറുതെ അല്ല ഇങ്ങനെ ഇരുപത്തയ്യായിരം രൂപ കെട്ടി വെച്ചിട്ട് വേണം ഈ മനുഷ്യനെ കേൾക്കാനെന്ന് പറയാൻ കാര്യം ഇതുപോലത്തെ ഈ ഉടക്കുകളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. ഈ കോടതികളിൽ നിങ്ങൾക്ക് ഒരു പെരുമാറ്റച്ചട്ടം, അലിഖിതമായ ചില പെരുമാറ്റച്ചട്ടങ്ങളുണ്ട്. അത് നിയമമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ എഴുതിയൊന്നും വെച്ചിട്ടില്ല. പക്ഷേ അങ്ങനെയൊക്കെയാണ് കോടതി. ഇപ്പോൾ മുണ്ട് മടക്കി കുത്തി കോടതിയിൽ നിൽക്കാമോ? കേരളത്തിലെ കീഴ്ക്കോടതി, മജിസ്ട്രേറ്റ് കോടതിയിൽ നിൽക്കാൻ പാടില്ല. എന്നാൽ അങ്ങനൊരു ചട്ടമുണ്ടോ? ഇല്ല. മജിസ്ട്രേറ്റിനെ അപമാനിച്ചുകൂടാ എന്ന് ചട്ടമുണ്ട്. ശരി, ഞാൻ മുണ്ട് മടക്കി കുത്തുന്നത് മജിസ്ട്രേറ്റ് അപമാ അപമാനിതനാവേണ്ട കാര്യം എന്താ അതിൽ? ഈ ചോദ്യത്തിന് മറുപടിയില്ല. ഒരാൾ മുണ്ട് മടക്കി കുത്തി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മറ്റേയാൾ അപമാനിതനാവേണ്ട കാര്യമില്ലല്ലോ. അത്രയ്ക്കങ്ങ് സെൻസിറ്റീവാകേണ്ട കാര്യം എന്താ? മുണ്ട് മടക്കി കുത്തിയാൽ എന്താ കുഴപ്പം, എന്താ തെറ്റ്? ഇങ്ങനെയൊക്കെ ചോദിക്കാം. പക്ഷേ സംഭവിക്കുന്നത് ഫലത്തിൽ നിങ്ങൾ വഴക്കാളിയായിട്ട് അറിയപ്പെടും. കോടതി മുറിയിൽ ഫ്രണ്ട് റോ മിക്കവാറും പ്രോസിക്യൂഷൻ ഭാഗത്തെ ഫ്രണ്ട് റോയിൽ പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് ഫ്രണ്ട് റോയുടെ വലതുവശം പ്രോസിക്യൂഷൻ, ഇടതുവശം ഈ പറഞ്ഞ വാദിഭാഗം, സർക്കാരല്ലാത്തവർ ഒക്കെ ഇടതുഭാഗം. ഇങ്ങനെ രണ്ട് മൂന്ന് റോ പുറകോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മിക്സായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരിക്കും. ഏറ്റവും പുറകിൽ സ്ഥലമുണ്ടെങ്കിൽ കക്ഷികൾക്ക് ഇരിക്കാം, ഹർജിക്കാരൻ അല്ലെങ്കിൽ ഇൻ്റർവെനർ ഇതുപോലുള്ളവർക്ക് ഇരിക്കാം. ഇങ്ങനെയാണ് ഒരു സെറ്റപ്പ് കേരള ഹൈക്കോടതിയിൽ. അത് സാധാരണ ആരും തെറ്റിക്കാറില്ല. ഒരാൾ തെറ്റിച്ചിട്ട് മുമ്പിൽ വന്നിരുന്നു കഴിഞ്ഞാൽ അയാളെ എണീപ്പിച്ചു വിടാൻ ചട്ടമൊന്നുമില്ല. ബട്ട് അത് മര്യാദയല്ല. കാരണം അത് വക്കീലന്മാരാണല്ലോ കേസ് വാദിക്കുന്നത്, അവരാണല്ലോ. നിങ്ങൾ കേസ് വാദിക്കുന്നില്ല, നിങ്ങളൊരു കേസ് കൊടുത്തിരിക്കുന്നു, വേറൊരു വക്കീലിനെ ഏൽപ്പിച്ചിരിക്കുന്നു, എന്നിട്ട് ഏറ്റവും മുമ്പിലത്തെ കസേരയിൽ പോയി ഇരിക്കുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കോടതിയിലെ അറ്റ്മോസ്ഫിയറിന് പറ്റിയ പെരുമാറ്റമല്ല അത്. അതൊക്കെ കേസ് നടത്തുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായാലും രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസാണ്. അതിൻ്റെ കൂടെ വക്കീലിൻ്റെ പെരുമാറ്റം ഇങ്ങനെയാണ്. അത് തള്ളിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കോടതി അങ്ങനെ കോടതി വിധി പറയുന്നത് ശരിയാണോ, വക്കീലിൻ്റെ പെരുമാറ്റം നോക്കിയാണോ കോടതി വിധി പറയേണ്ടതെന്നൊക്കെ സാങ്കേതികമായിട്ട് നമുക്ക് ചോദിക്കാം. ബട്ട് കോടതി വിധി പറയുമ്പോൾ അതിനകത്തൊരു ന്യായം അവർ കണ്ടുപിടിക്കുകയും ചിലപ്പോൾ ഒറ്റ ലൈനായിരിക്കും. നേരത്തെ സുപ്രീം കോടതി പറഞ്ഞില്ലേ, അതുപോലെ ഈ പൗരത്വം തെളിയിക്കുക, രേഖകൾ നോക്കുക, ഇതൊന്നും ഹൈക്കോടതി ചെയ്യേണ്ടതല്ല, ഇത് സർക്കാരിൻ്റെ ജൂറിസ്ഡിക്ഷനിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, ഇല്ലേ? അതുപോലെ ഈ ഇത് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് രാഹുൽ ഗാന്ധി ഒരു വക്കീലിനെ വെച്ചു എന്ന് വയ്ക്കുക, അവിടെ അയാൾ ആദ്യം കൊണ്ടുവരുന്നത് സുപ്രീം കോടതിയിലെ ആ ജഡ്ജ്മെൻ്റ് ആയിരിക്കും. This is Government of India's domain and the Supreme Court doesn't want to enter into that area എന്ന് സുപ്രീം കോർട്ട് സെറ്റിൽ ചെയ്താണ് പിന്നെ അലഹാബാദ് ഹൈക്കോടതിയിൽ എന്ത് കേസ് എന്ന് ചോദിച്ചായിരിക്കും അയാളുടെ വാദം തുടങ്ങുന്നത്. ഏതായാലും രസകരമായൊരു കേസും വാദവുമാണ്. അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. Thank you.